ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എൻ്റെ പുതിയ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പ്രൊഡക്റ്റ് അറിയാം, എപ്പോക്സി പെയിൻറ്റും എൻ സി ടിന്നറാണ് നമ്മളെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഇനാമൽ ടിന്നറും ഉണ്ട്, ടർപ്പൻറ്റൈനും ഉണ്ട്. ഇതാണ് നമ്മളെ പ്രൊഡക്റ്റ്. അത് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എൻ്റെ പ്രൊഡക്റ്റ് കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ പ്രൊഡക്റ്റ്, എപ്പോക്സി പെയിൻറ്റ്. ഇതിൽ ബ്ലാക്കും ഗ്രേയുമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഇത് കൂടാതെ വേറെ കളേഴ്സ് അഡീഷണൽ വരുന്നുണ്ട്. അത് നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ടേ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ ഗ്രേയും ബ്ലാക്കുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് എൻ സി ടിന്ന്. ഇതിലും രണ്ട് ക്വാളിറ്റി ഉണ്ട്, ഫസ്റ്റും സെക്കൻഡും ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് നമുക്ക് മാർക്കറ്റ് ചെയ്യാനും പറ്റുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ നമ്മൾ ടർപ്പൻറ്റൈനും ഉണ്ട്, അത് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മുടെ ടർപ്പൻറ്റൈൻ. ഇതും രണ്ടും നാല് ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. നമ്മളെ ഏറ്റവും ഹൈ ക്വാളിറ്റി വരുന്ന എം ടി ഒ ആണ്. അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമോട്ടീവ് സെക്ഷനിലേക്ക് യൂസ് ചെയ്യുന്നതാണ് എം ടി ഒ. കൂടാതെ അതിൻ്റെ ഗ്രേഡ് കുറവ് നാലോളം നമുക്ക് ക്വാളിറ്റിയിലുണ്ട്. ഇത് റേറ്റ് പ്രൊട്ടക്ഷൻ കൂടെ നമ്മൾ കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ നാല് ക്വാളിറ്റി ഉണ്ടാകുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇത്രയാണ് നമ്മൾ ഓൺ പ്രോഡക്റ്റുകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കൂടാതെ നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്ത് തരാം, ഇത് അത്യാവശ്യം ആളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് തരാം. നിങ്ങൾ എന്നാൽ മാത്രമേ എനിക്കിത് വൈഡായിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് എനിക്ക് എന്തായാലും ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾ എന്നോട് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം എൻ്റെ ഈ ചാനൽ കൂടുതൽ ആളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.